ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പര അടുത്തയാഴ്ച നടക്കാനിരിക്കെ അവസാനവട്ട തയ്യാറെടുപ്പിനായി തന്റെ I P L team Rajasthan റോയൽസിന്റെ അക്കാദമിയിലെത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയ താരം സഞ്ജു സാംസൺ. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയ്ക്ക് തുടക്കമാവുന്നത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ പോരാട്ടം. പരമ്പരയിലെ മുഴുവൻ മത്സരങ്ങളിലും സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ടി ട്വന്റി പരമ്പരകളിലേതുപോലെ ഇംഗ്ലണ്ടിനെതിരെയും സഞ്ജുവിന്റെ വെടിക്കെട്ടിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ കോച്ച് കൂടിയായ രാഹുൽ ദ്രാവിഡിന് കീഴിലാണ് അവരുടെ അക്കാദമിയിലെത്തി സഞ്ജു സാംസൺ ബാറ്റിംഗ് പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ദ്രാവിഡിന് കീഴിൽ അദ്ദേഹം ഇവിടെ ബാറ്റിംഗ് പരിശീലനം നടത്തുന്നത്. നേരത്തെ ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള ടി ട്വന്റി പരമ്പരകൾക്ക് മുൻപും ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ സഞ്ജു തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഇത് അദ്ദേഹത്തെ മിന്നുന്ന പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരെ കന്നി സെഞ്ചുറി കുറിച്ച സഞ്ജു സൗത്ത് ആഫ്രിക്കയുമായുള്ള അടുത്ത പരമ്പരയിലെ നാല് കളിയിലും രണ്ടിലും സെഞ്ചുറിയോടെ കസറുകയും ചെയ്തിരുന്നു. ടി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറികളടിച്ച ആദ്യത്തെ താരമെന്ന വമ്പൻ റെക്കോർഡും സഞ്ജുവിനെ തേടിയെത്തി. ഇപ്പോൾ മൂന്നാമതും ദ്രാവിഡിനൊപ്പം അദ്ദേഹം ചേർന്നത് ആരാധകരെയും വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. നേരത്തെ കണ്ടതുപോലെ മറ്റൊരു സെഞ്ചുറി മഴ തന്നെ ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ സഞ്ജുവിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ യു എ ഇയിലും കഠിനമായ പരിശീലനം നടത്തിയതിന് ശേഷമാണ് സഞ്ജു സാംസൺ തന്റെ I P L ടീമിനൊപ്പവും ഇത് തുടരാൻ തീരുമാനിച്ചത്. ദുബായിലെ I C C അക്കാദമിയിൽ അദ്ദേഹം ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതിന്റെ വീഡിയോ നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ കണ്ടതോടെ I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സ്ഥാനമുറപ്പാക്കിയോയെന്ന് ആരാധകരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പിച്ചും സാഹചര്യവുമായി പൊരുത്തപ്പെടുന്നതിന് വേണ്ടിയാണോ സഞ്ജു നേരത്തെ ഇവിടെയെത്തി പരിശീലനം നടത്തിയതെന്ന സംശയമാണ് പലരും പ്രകടിപ്പിച്ചത്. അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന I C C champions ട്രോഫിക്കുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിനെ ഈ ഞായറാഴ്ച പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇപ്പോൾ നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിന്റെ ഫൈനലിന് ശേഷം ടീമിനെ തിരഞ്ഞെടുക്കാമെന്ന പ്ലാനാണ് സെലക്ഷൻ കമ്മിറ്റിക്കുള്ളത്. ശനിയാഴ്ചയാണ് ടൂർണമെന്റിന്റെ കലാശപ്പോരാട്ടം. പി ടി ഐയുടെ റിപ്പോർട്ട് പ്രകാരം സഞ്ജു സാംസണിന് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല.
ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഋഷഭ് പന്തും ബാക്കപ്പായി ധ്രുവ് ജുറേലുമാണ് പരിഗണിക്കപ്പെടുന്നതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. സഞ്ജുവിനെ കൂടാതെ കെ എൽ രാഹുൽ, ഇഷാൻ കിഷൻ എന്നിവരെയും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും തഴയുമെന്നാണ് വിവരം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.